ഹായ് കൂട്ടുകാരെ, ഞങ്ങളെ വരവൊക്കെ കണ്ടാൽ വിചാരിക്കും ഒരാഴ്ചത്തേക്ക് ഇവിടെ കൂടാൻ വന്നതെന്ന്. ഞങ്ങളാകെ ഒരു ദിവസം കൂടാൻ വന്ന ആൾക്കാരാട്ടോ. പക്ഷേ വര പെട്ടികളൊക്കെ കണ്ടാൽ എല്ലാവരും വിചാരിക്കുക എത്രയോ ദിവസത്തേക്കാന്ന്. പക്ഷേ ഞാൻ ടൂറൊക്കെ പ്ലാൻ ചെയ്തപ്പം തന്നെ പറഞ്ഞിരുന്നു, റീൽസൊക്കെ എടുക്കും, ഫോട്ടോ എടുക്കും, അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ആർക്കും ഡ്രസ്സില്ലാത്തതിൻ്റെ കുഴപ്പമുണ്ടാവരുത്. അങ്ങനെയാണ് എല്ലാവരും ഇത്രയും വലിയ ബാഗും പെട്ടിയൊക്കെയായിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ കാപ്പാട് ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. പെട്ടിയൊക്കെ ഞങ്ങൾ റൂമിലൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്കാണ് പോകുന്നത്. എത്താൻ ലേശം ലേറ്റായി, കുറച്ച് അവിടെ ബ്ലോക്കും ഇതൊക്കെ ആയിട്ട്. എന്തായാലും ഞങ്ങൾ ബീച്ചിൻ്റെ ഈ റിസോർട്ടിൻ്റെ ബീച്ച് മുന്നിലായിട്ടാണ് ബീച്ച്. അപ്പം ഇതാ അങ്ങനെ ഞങ്ങൾ റോഡൊക്കെ മുറിച്ച് അങ്ങനെ അങ്ങോട്ട് കടന്നാൽ മതി. നേരെ എൻട്രൻസ് കുറച്ച് ഒരു സൈഡിലേക്ക് മാറിയിട്ടാണ്. അപ്പോൾ അവിടെ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ കൂടെയുള്ള കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം റെഡി ആയവരൊക്കെ അങ്ങനെ വേഗം പോകുന്നതാണ് ബീച്ചിലേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ അതാ ഒരുപാട് കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ടിക്കറ്റ് എടുക്കാൻ ആദ്യം തന്നെ വേറെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോകുന്നു. ബാക്കിയുള്ളവരൊക്കെ നടന്നു ഇവിടെ എത്തുമ്പോഴത്തേ അവർ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് കൂടി വരാനുണ്ട്, അപ്പോൾ ഞങ്ങൾ തിരുവമ്പാടിയിൽ നിന്ന് വരുന്ന ആൾക്കാരാന്ന് പറയുമ്പോൾ നിങ്ങൾ കടത്തി വിടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെക്യൂരിറ്റിനോടൊക്കെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് കയറുന്നത്. അപ്പം കുറേ പണ്ടൊക്കെ ഈ കാപ്പാട് ബീച്ചിലൊക്കെ വന്നതാണ്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെല്ലാവരും കൂടി പെണ്ണുങ്ങൾ തന്നെയൊക്കെ വരുമ്പോൾ ഇതൊരു രസമല്ലേ. അങ്ങനെ ഇതാ അപ്പം ഞാനിതാ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്നെ മീനും ടീനുവരൊക്കെ കളിയാക്കുന്നുണ്ട്, വ്ളോഗർ വ്ളോഗർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അത്ര വലിയ വ്ളോഗറൊന്നുമല്ല. പിന്നെ ഞാൻ ഈ യൂട്യൂബ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം ഞങ്ങളിങ്ങനെ ഈ വ്യാപാരിയിൽ നിന്നൊക്കെ ഓരോ ചെറിയ ട്രിപ്പുകളൊക്കെ പോകുന്നതായിരുന്നു. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴുള്ള വിചാരം ഈ പോകുന്ന സ്ഥലത്തൊക്കെ വീഡിയോ എടുത്ത് ഇടാലോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ ചാനൽ തുടങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ ടൂറ് എന്ന് പറഞ്ഞാൽ ഇതാണിപ്പം ഒരു ടൂറായിട്ട് വന്നത്. ഞങ്ങൾ സാധാരണ വലിയ ടൂറൊക്കെ പോകലുണ്ട്. അപ്പം അങ്ങനെ വീഡിയോസും സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ ചാനലൊക്കെ തുടങ്ങി. അപ്പം എന്തായാലും ഇപ്പോഴാണ് ചെറിയൊരു അവസരമൊക്കെ അതിനൊക്കെ കിട്ടിയത്. ഇവിടെ ദാ പെണ്ണുങ്ങളൊക്കെ ഐസ്ക്രീമും എല്ലാം തിന്നുന്ന തിരക്കിലാണ്. പണ്ടത്തെ കുറേ മുട്ടായികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, മറ്റേ ലോസ് ആഞ്ചലും തേൻമുട്ടായിയൊക്കെ. അതിന് പുറമെ ഇതാ അങ്ങനത്തെ ആ ബബിൾസിൻ്റെ അതുണ്ട്.
അങ്ങനെ ബീച്ചിലെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഇതാ തിരിച്ച് റിസോർട്ടിൽ വന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി. ഞങ്ങൾക്ക് ഇന്നിവിടെ താമസിച്ച് നാളെ രാവിലെ വീണ്ടും മറ്റേ ക്രാഫ്റ്റ് വില്ലേജില്ലേ ഇരിങ്ങൽ, അങ്ങോട്ടൊക്കെ പോകാനാണ്. അപ്പം ഏതായാലും കാപ്പാടത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസമല്ല, കുറച്ച് നേരം. കാപ്പാട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്റ്റേ ആണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ.